നമസ്കാരം. കേരളത്തിൻ്റെ മനസ്സറിഞ്ഞ പോരാളി, പാലക്കാടിൻ്റെ ഹൃദയം കീഴടക്കിയ നേതാവ് വടകരയിലേക്ക് പൊടുന്നനെ പ്രത്യക്ഷപ്പെടുമ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നു ജനങ്ങളുടെ ഈ സ്നേഹവും ഈ ആരവവും?
ഞാൻ സത്യം പറഞ്ഞ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പം അതിനെപ്പറ്റിയൊന്നും ആലോചിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പാലക്കാട് നിന്ന് വിട്ടു പോരുന്നതിനെ സംബന്ധിച്ചുള്ള ഒരിത് മാത്രമേ അപ്പം ആലോചിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ വരുന്നു എന്ന് കേട്ട ആ സെക്കൻഡ് തൊട്ട് വന്നിറങ്ങിയ നിമിഷം തൊട്ട് ഇപ്പം ഇതുവരെയും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പരിപാടി വരെയും അകമഴിഞ്ഞ സ്നേഹവും പിന്തുണയാണ് വടകര നൽകിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ എൻ്റെ പ്രതീക്ഷകൾക്ക് അപ്പുറത്താണ് ഇവർ നൽകുന്ന പിന്തുണ. അതിന് തീർച്ചയായിട്ടും എനിക്ക് വലിയ എന്താ പറയുക കമ്മിറ്റ്മെൻറ്റ് അവരോടുണ്ട്. എനിക്കൊരു അവസരം കിട്ടിയാൽ പ്രവൃത്തിയിലൂടെ ഇതിനൊക്കെ ഞാൻ നന്ദി കാണിക്കും.
ഷാഫി ഒറ്റയ്ക്കാണ് അപ്പോൾ ഇവിടെ മത്സരിക്കുന്നത്? ഇത്രയും വലിയ ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഷാഫി ഒറ്റയ്ക്കാണ് ഇവിടെ മത്സരിക്കുന്നത്
എന്നെങ്ങനെ പറയാൻ പറ്റും? ഞാൻ അവർ പറയുന്നത് ഞാനല്ല, അവരാണ് മത്സരിക്കുന്നത്. അതുപോലെയാണ് അവരിതിനു വേണ്ടി വർക്ക് ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും ഞാൻ വടകരയിൽ തനിച്ചായിട്ടില്ല. എപ്പോഴും എവിടെയും ഞാൻ ഒറ്റപ്പെട്ടിട്ടില്ല. എവിടെയും എൻ്റെ ആത്മവിശ്വാസം അവർ ചോർത്തിയിട്ടില്ല. എപ്പോഴും എന്തിനും അവർ കൂടെ ഉണ്ട് എന്നുള്ളൊരു ഒരു ഫീല് തന്നെയാണ് അവർ തന്നത്.
തുടങ്ങിയത്? ഷാഫി തുടങ്ങിയത് ടി പിയുടെ വീട്ടിൽ വെച്ചിട്ടാണ്. ആ സമയത്ത് ടി പിയുടെ ക്കെതിരായിട്ടുള്ള കൊലപാതക രാഷ്ട്രീയം വിഷയം വലിയ രീതിയിൽ കത്തി നിൽക്കുകയായിരുന്നു. ഇരട്ട ജീവരുന്തൊക്കെ വലിയ രീതിയിൽ ചർച്ചയായി. പിന്നീട് രണ്ടാം ഘട്ടത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് പാനൂരിൽ ബോംബ് പൊട്ടി. ഈ ബോംബ് തെരഞ്ഞെടുപ്പിൽ വടകരയിൽ ബോംബായിട്ട് പൊട്ടുമോ?
സി, ടി പി രാഷ്ട്രീയം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഗൗരവം അത് ഈ ബോംബോട് കൂടി ഒന്നും കൂടെ ഇരട്ടിച്ചിരിക്കുകയാണ്. ടി പി ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മാത്രം പറയുന്നൊരു പൊളിറ്റിക്സ് അല്ല. തെരഞ്ഞെടുപ്പിന് മുമ്പ് മുമ്പേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പറയുന്നുണ്ട്, തെരഞ്ഞെടുപ്പിന് ശേഷവും ഞങ്ങൾ പറയും. അപ്പോൾ അതെന്തിനാ പറയണേന്ന് ചോദിക്കുന്നതിനുള്ള മറുപടിയാണ് ഇപ്പം ഈ ബോംബും കൂടെ. ഈ ബോംബ് ജനാധിപത്യത്തിൽ എന്താ അതിനൊരു സ്ഥാനമുള്ളത്? വേറെ എന്താ അതുകൊണ്ടൊരു ഗുണമുള്ളത്? ആളുകളെ അപായപ്പെടുത്തുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ഗുണമില്ലാത്തൊരു സാധനമല്ലേ ബോംബ്. അത് മാത്രമല്ല, അവരുടെ പാർട്ടി ബന്ധം മാത്രമല്ല, ടി പിയെ കൊന്ന കേസിലെ ഉൾപ്പെടെയുള്ള കില്ലർ സ്ക്വാഡിന് ഇവരുമായിട്ടുള്ള കണക്ഷൻ. അപ്പം ഞങ്ങൾ പറയുന്ന അക്രമ രാഷ്ട്രീയത്തിനെതിരായി ജനമനസ്സിലുണ്ടാവേണ്ട ഒരു വികാരമുണ്ട്. ഈ ബോംബിനേക്കാൾ കത്തിയേക്കാൾ വാളിനേക്കാൾ കരുത്ത് വോട്ടിനുണ്ട് എന്നുള്ളത് അത് തീർച്ചയായിട്ടും റെലവൻ്റ് തന്നെയാണ്.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി ശക്തമായിട്ട് തന്നെ തള്ളി പറഞ്ഞിട്ടുണ്ട്, കാരണം പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത്. പിന്നെ ഡി വൈ എഫുകാരുടെ ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞപ്പോൾ ഒരു തമാശ പറഞ്ഞു അദ്ദേഹം നേരത്തെ, അത് ഡി വൈ എഫുകാർ ഞങ്ങളുടെ സംഘടന അല്ലല്ലോ, ഡി വൈ എഫുകാർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ഡി വൈ എഫുകാരോട് പോയി ചോദിക്കുന്നു.
ആ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റിലൂടെ തന്നെ ആത്മാർത്ഥതയില്ലായ്മ എല്ലാവർക്കും മനസ്സിലാവില്ലേ? ഡി വൈ എഫ് ഐ അവരുടെ സംഘടനയല്ല എന്ന് പറയുന്നതിലൂടെ അവർ ബന്ധമില്ല എന്ന് പറഞ്ഞ അതേപോലെ തന്നെയല്ലേ ഡി വൈ എഫ് ഐ അവരുടെ സംഘടനയല്ല എന്ന് പറയുന്നത്. അത് രണ്ടും ജനം വിശ്വസിക്കുന്നില്ല. ജനങ്ങളെ അങ്ങനെ വിഡ്ഢിയാക്കാൻ പറ്റുമോ?
ആ ഒരു രാഷ്ട്രീയം ജനം കൃത്യമായിട്ട് തിരിച്ചറിയുന്നുണ്ടെന്നാണ് പറയുന്നത്.
പിന്നല്ലാതെ ജനങ്ങൾ അങ്ങനെ വിഡ്ഢികളല്ലല്ലോ. ഡി വൈ എഫ് അവരുമായിട്ട് ബന്ധമില്ല എന്ന് മാഷ് ഗോവിന്ദ മാഷ് പറഞ്ഞാൽ അതോടുകൂടി ബന്ധമില്ലാതാവുമോ? അതുപോലെ തന്നെ ഈ ബോംബിൻ്റെ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ബന്ധമില്ല എന്നിപ്പം ആഭ്യന്തര വകുപ്പിൻ്റെ തലപ്പത്തിരിക്കുന്ന മുഖ്യമന്ത്രി പറഞ്ഞു പാർട്ടിക്ക് ബന്ധമില്ല എന്ന്. പക്ഷേ ആഭ്യന്തര വകുപ്പിന് അവസാനം റിപ്പോർട്ട് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. റിമാൻഡ് റിപ്പോർട്ടിൽ എന്താ എഴുതുന്നത്? രാഷ്ട്രീയ ആവശ്യത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എതിരാളികൾക്ക് നേരെ പ്രയോഗിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയെന്ന് അവർക്ക് പറയേണ്ടി വന്നില്ലേ?
ഈ ബോംബ് രാഷ്ട്രീയം ശരിയാണ്, ബോംബ് രാഷ്ട്രീയം ടി പി ചന്ദ്രനൊക്കെ ഒരു വിഷയമാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ വടകരയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങൾ ഇതൊക്കെയാണോ?
ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് ദേശീയ രാഷ്ട്രീയമാണ്.
വടകര അഡ്രസ്സ് ചെയ്യുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ
ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു ജനാധിപത്യ മതേതര ശക്തികൾ വീണ്ടും അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന കേരളത്തിൻ്റെ പൊതുമനസ്സിൻ്റെ മുന്നിലാണ് വടകര നടക്കുന്നത്. വടകരയുടെ പൊളിറ്റിക്കൽ സെൻസും പൊളിറ്റിക്കൽ അലേർട്ട്നെസ്സും അതിനേറ്റവും അനുയോജ്യമാണ്. അത് ഇവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ തന്നെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം ദേശീയ പ്രാധാന്യമാണ്. രണ്ട്, ഇവിടുത്തെ ഭരണകൂടങ്ങൾ ജനങ്ങളുടെ മേലെ അടിച്ചേൽപ്പിച്ച നികുതി ഭീകരത ഉൾപ്പെടെ ഭരണകൂട പരാജയങ്ങൾ സെൻട്രലും സെൻട്രലും സ്റ്റേറ്റും. മൂന്ന്, ഇവിടുത്തെ ഈ പറയുന്ന പിന്നെ അക്രമ രാഷ്ട്രീയത്തിൻ്റെ പാതയിൽ നിന്ന് ഈ പറയുന്ന നാടിനെ മോചിപ്പിക്കാനുള്ള, അത് ജനതയുടെ ആഗ്രഹമല്ല, അത് cpm ഇൻ്റെ എല്ലാ പ്രവർത്തകരുടെ പോലും ആഗ്രഹമല്ല, അത് ചില ക്രിമിനൽ സംഘങ്ങൾ പാർട്ടിക്കകത്തുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അതുൾപ്പെടെ എല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാണ്. പിന്നെ ഞങ്ങൾ on the other hand politics മാറ്റി നിർത്തിയാൽ ഓൺ the other hand വടകരയ്ക്ക് വേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് വടകരയുടെ യുവത ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ.
ഞാൻ ചോദിച്ചു വരുന്നത് അതാണ്. വടകരയ്ക്ക്
ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. ഭയങ്കരമായിട്ടുള്ള ഒരു യങ് പോസിറ്റീവ് വൈബുള്ള സ്ഥലമാണ് വടകര. അപ്പോൾ ആ യൂത്തിന് അവരുടെ അവസരങ്ങൾ അവർക്ക് മതിയായ രീതിയിൽ ഇവിടെ തന്നെ ഒരുക്കി കൊടുക്കാനുള്ളൊരു ഇനിഷ്യേറ്റീവ്സ് വേണം. അത് ചിലപ്പം ഗവൺമെൻറ് റിലേറ്റഡ് മാത്രമായിരിക്കില്ല, ചിലപ്പം ഗവൺമെൻറ് എം പി ഫണ്ട് കൊണ്ട് മാത്രം നടക്കുന്ന കാര്യങ്ങളായിരിക്കില്ല, വിവിധ പ്ലാറ്റ്ഫോംസ് ആയിരിക്കും. ഇപ്പോൾ ഇൻഡസ്ട്രിയലിസ്റ്റും ബിസിനസ്മാനും ആൾക്കാരും ഇവിടെ പഠിച്ച കുട്ടികളും സ്കില്ലുള്ളവരും അവരെ തമ്മിൽ മീറ്റ് ചെയ്യിപ്പിക്കുന്ന പ്ലാറ്റ്ഫോംസ് ഉൾപ്പെടെ ഇവിടെ ഒത്തിരി സ്കോപ്പുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സ്പോർട്സിൽ ഒരുപാട് സാധ്യതകളുണ്ട്, പിന്നെ ആരോഗ്യരംഗത്തെ കാര്യങ്ങളിൽ, വിദ്യാഭ്യാസ മേഖലയിലെ കാര്യങ്ങൾ. അപ്പം വടകരയ്ക്ക് വേണ്ട വികസന കാര്യങ്ങളെ സംബന്ധിച്ചും കൃത്യമായി ഞങ്ങൾ ജനങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ഞാൻ ചോദിച്ചു വന്നതാണ്, വടകരയ്ക്ക് ഒരു ഹൃദയമുണ്ട്. വടകരയുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ നാട്ടും പുറത്തുകാരായിട്ടുള്ള ആളുകൾ, കൂലിത്തൊഴിലാളികൾ, കർഷകർ, കർഷക തൊഴിലാളികൾ, ഇങ്ങനെ ഇവിടെ കൂടി വന്നിട്ടുള്ള ജനങ്ങളിൽ വലിയൊരു വിഭാഗം ആളുകൾ, വലിയൊരു വിഭാഗം ആളാണ് അതാണ്. എന്നാൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് വടകര ഭരിക്കുന്നത് udf ആണ്. അതിൻ്റെ കുറേ നാൾ വഴികൾ മുഴുവൻ എൽ ഡി എഫ് ഭരിച്ചു. പക്ഷേ കൃത്യമായിട്ട് വടകരയ്ക്ക് കൊടുക്കേണ്ട എന്തെങ്കിലും ഒരു കാര്യം, റെയിൽവേ സ്റ്റേഷൻ വികസിക്കുന്നുണ്ട്, ശരിയാണ്, അതുപോലെ ദേശീയപാത വികസനം നടക്കുന്നു, ശരിയാണ്. പക്ഷേ നാടിന് വരെ ഇവിടുത്തെ നാളികേര പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു നാളികേര സംസ്കരണ പ്ലാന്റ് നേരത്തെ പറഞ്ഞതാണ്. അതുപോലെ നെൽകർഷകർക്കുള്ള കൃത്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രോജക്റ്റുകൾ, ഒരു ചെറുകിട വ്യവസായ പദ്ധതികൾ, ഇതൊന്നും ഈ നാട്ടിലില്ല എന്നുള്ളത് വടകരക്കാരൻ കൂടിയായ ഒരാളെന്ന നിലയിൽ ഞാൻ ബോധ്യവാദമാണ്.
ഏ ഞാൻ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
താങ്കൾ പഠിച്ചിട്ടുണ്ടോ ഈ വടകരനെ കുറിച്ച്?
ഞാനിവിടെ വന്നിറങ്ങിയ സമയം തൊട്ട് ഞാൻ കളക്ട് ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസും ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്യുമെൻറ്റും ഇതിനെ റിലേറ്റ് ചെയ്തിട്ടാണ്. ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു കളരിപ്പയറ്റ് ഞാനൊരു എക്സാമ്പിൾ പറയാം. ഭയങ്കരമായിട്ട് ട്രഡീഷൻ ഉണ്ട്. അപ്പോൾ അതിനെ ഫ്യൂച്ചറുമായിട്ട് കണക്ട് ചെയ്യണം. അപ്പോൾ അല്ലെങ്കിൽ നാളികേര സംഭരണം, അതെല്ലാ തവണയും സർക്കാരുകളുടെ ഒരു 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 എന്താ പറയുക, വെറും പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോയി മിനിമം വില കിട്ടാതെ കൃഷി ഒരു ത്യാഗമായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, മലയോര മേഖലയിലെ കർഷകരുടെ പ്രശ്നങ്ങൾ, തീരദേശ മേഖലയിലെ പ്രശ്നങ്ങൾ തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അതിപ്പം അതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഗവൺമെൻറ് റിലേറ്റഡ് ആണ്. സർക്കാരുകൾ അതിനകത്തെടുക്കുന്ന ഇനീഷ്യേറ്റീവാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി കൃത്യമായൊരു പദ്ധതി തയ്യാറാക്കി ഒരവസരം കിട്ടിയാൽ അത് ബന്ധപ്പെട്ട ആളുകളുടെ മുമ്പിൽ നിരന്തരം ഉന്നയിച്ച് അതിൻ്റെ ഇനീഷ്യേറ്റീവ്സ് കൊണ്ട് കുറേ കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ കഴിയും. കുറച്ചും കൂടെ യൂത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ നെൽകർഷകരുടെ കാര്യം പറയുന്നു. പാലക്കാട്ടെ നെൽകർഷകർക്ക് വേണ്ടി അസംബ്ലിക്ക് അകത്തും പുറത്തും ഏറ്റവും കൂടുതൽ ശബ്ദിക്കുകയും ഇടപെടുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ, അവരുടെ സംഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ. എന്നതുപോലെ തന്നെ ഞാൻ പറയുന്നു, ഇവിടുത്തെ ജനവിഭാഗങ്ങളുടെ അടിയന്തരവും ആവശ്യവുമായ കാര്യങ്ങൾക്കും അടിസ്ഥാന വർഗത്തിൻ്റെ സാധാരണക്കാരുടെ പ്രയാസങ്ങളിലും നിരന്തരം ഇടപെടാൻ കഴിയുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ മുന്നോട്ടുള്ള പാതയാണ്. ഇപ്പം തലശ്ശേരിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വടകരയായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഞാൻ അതിൻ്റെ ഇപ്പം പൊളിറ്റിക്കൽ അല്ലാത്ത കുറേ ആളുകൾ ഈ നാടിൻ്റെ വികസനത്തിൽ കുറേ അഭിപ്രായങ്ങൾ പറയുന്ന പോലെ ഞാൻ അവരുമായിട്ടൊക്കെ സംസാരിച്ചു തുടങ്ങി. അപ്പോൾ അവിടെ ഇപ്പം തലശ്ശേരിയിൽ അവർ റിപ്പോർട്ടാക്കി തന്നെ എനിക്ക് തന്നു. തലശ്ശേരിയുടെ പഴയ കാലത്തും ഇപ്പോഴും തമ്മിലുള്ള താഴോട്ട് പോകുന്നതിൻ്റെ പ്രയാസമാണ് അവർ പല കാര്യങ്ങളിലും പറയുന്നത്. അതുപോലെ ഇപ്പം വടകരയിലും പല കാര്യങ്ങളും ഈ പറഞ്ഞ ഞാനിവിടുത്തെ സോഷ്യൽ ഓർഗനൈസേഷൻസുമായിട്ടും മറ്റ് കൂട്ടായ്മകളൊക്കെ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം പാലക്കാട് നമ്മൾ വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഒരു മെഡിക്കൽ കോളേജ് പോലും ഇല്ലാത്തൊരു ജില്ലയായിരുന്നു. ആ മെഡിക്കൽ കോളേജ് പാലക്കാടിന് കൊണ്ടുവരാൻ കഴിഞ്ഞു. അഞ്ഞൂറ് ബെഡുള്ള ഒരു സർക്കാർ മെഡിക്കൽ കോളേജ്. അതുപോലെ വടകരയോടും പറയുന്നു, വടകരയുടെ അനിവാര്യതകൾ തീർച്ചയായിട്ടും പ്രാവർത്തികമാക്കാൻ കഴിയും. പിന്നെ മുല്ലപ്പള്ളി സാറും കെ എം ഒക്കെ ആ പിന്നെ അതാത് ഗവൺമെൻറ്റുകളുടെ ആറ്റിറ്റ്യൂഡും കൂടെ വെച്ചിട്ട് നോക്കുമ്പോൾ ചില കാര്യങ്ങൾ വളരെ പ്രധാനമായിട്ട് ചില കാര്യങ്ങൾ വടകരയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. എനിക്കൊരവസരം കിട്ടുമ്പോൾ ഹോപ്പ്ഫുള്ളി സെൻട്രലിലും കുറച്ചും കൂടെ ഫേവറബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻ വരികയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഒരു അവസാനത്തെ ഒരു ചോദ്യം, പാലക്കാട് കടുത്ത ചൂടാണ്, ഇനി പാലക്കാടേക്ക് പോകണ്ട, വടകര തന്നെ നിന്നാൽ മതി തോന്നില്ലേ?
<laughs> പാലക്കാട് ുമായിട്ടുള്ള ബന്ധം എനിക്ക് അറുത്ത് മുറിച്ച് മാറ്റാൻ പറ്റില്ലല്ലോ. പിന്നെ എൻ്റെ ഒരു ജനപ്രതിനിധി എന്നുള്ള തുടക്കം പാലക്കാടല്ലേ. അവരും എന്നെ വടകരയിലേക്ക് അയക്കുമ്പോൾ പോയി ജയിക്കാൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, പിന്നെ പരാജയപ്പെടാനല്ല അവരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഇടം അവരുണ്ട്. അതിനിപ്പോൾ ഒരു പദവി റിലേറ്റഡ് അല്ല. വടകരയിൽ വന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് പിന്നെ ഒരു ഒരു മുൻകാലങ്ങളിൽ ഒന്നുമില്ലാത്ത അത്രയും ആവേശത്തോടെ പിന്നെ പ്രവർത്തകരും ജനതയും നല്ല സ്നേഹം തരുന്നുണ്ട്. അപ്പോൾ അതിൽ പരസ്പര പിണക്കങ്ങളില്ലാണ്ട് തന്നെ
അല്ല, ആ സ്നേഹം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അവിടുത്തെ കടുത്ത ചൂടും. അപ്പം വടകരയിൽ തന്നെ ഉണ്ടാവട്ടെ ഷാഫി.
അല്ല, വടകരയിൽ ഉറപ്പായിട്ടും വടകരയിൽ ഉറപ്പായിട്ടും ഉണ്ടാവും.
ഞാൻ
അതിന് ജയിക്കാനും കഴിയും. ജയിച്ച ജനങ്ങളുടെ കൂടെ ഉണ്ടാവും, നാടിൻ്റെ കൂടെ ഉണ്ടാവും.
തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാവിധ ആശംസകളും Vishu ആശംസകളും.
Thank you, thank you, thank thank you so much.
Okay, ശരി ശരി.